എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കരൾ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടോപ്പിക്കാണ്. ഇതുവരെയും പരീക്ഷയ്ക്ക് ആവർത്തിച്ച പോയിന്റുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പോയിന്റിലോട്ട് പോവാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവമാണ് കരൾ, അല്ലേ? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവമാണ് കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ മാലിന്യ സംസ്കരണശാല എന്നറിയപ്പെടുന്നതും കരൾ തന്നെയാണ്. അപ്പോൾ രണ്ട് പോയിന്റുകൾ. ഒന്ന്, ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ മാലിന്യ സംസ്കരണശാല ഏതെന്ന് ചോദിക്കുകയാണെങ്കിലും കരൾ തന്നെയാണ്. ഏറ്റവും വലിയ ഗ്രന്ഥി ഏത് എന്ന് ചോദിച്ചാലും കരൾ തന്നെയാണ്. ഏറ്റവും വലിയ ഗ്രന്ഥി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും കരൾ തന്നെയാണ്. ജീവകം എ ഏറ്റവും കൂടുതൽ സംഭരിക്കപ്പെടുന്ന അവയവമാണ് കരൾ. ഓക്കെ, വൈറ്റമിൻ എ അല്ലെങ്കിൽ ജീവകം എ ഏറ്റവും കൂടുതൽ സംഭരിക്കപ്പെടുന്നത് കരളിലാണ്. അപ്പോൾ മൂന്ന് നാല് പോയിന്റ് നമ്മളൊന്നും കൂടെ പറയുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവമാണ് കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ മാലിന്യ സംസ്കരണശാലയാണ് കരൾ. ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. ജീവകം എ ഏറ്റവും കൂടുതൽ സംഭരിക്കപ്പെടുന്ന അവയവമാണ് കരൾ. മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന അവയവം കരൾ തന്നെയാണ്. മനു മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന അവയവം കരൾ തന്നെയാണ്. ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടത്തുന്ന അവയവമാണ് കരൾ. അപ്പോൾ കരളിൽ നിന്നാണ് യൂറിയ നിർമ്മിക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടത്തുന്ന അവയവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കരളാണ്. ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവമാണ് കരൾ. ചൂട്, മനുഷ്യ ശരീരത്തിൽ ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന അവയവമാണ് ഏതെന്ന് പറയുന്നത്? കരൾ എന്ന് പറയുന്നത്. പുനരുജ്ജീവീകരിക്കാനുള്ള ശക്തി ഉള്ള മനുഷ്യ ശരീരത്തിലെ അവയവമാണ് കരൾ. പുനർജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവമാണ് കരൾ. അതായത് നമ്മൾ കരളിൻ്റെ ഏതെങ്കിലും ചെറിയൊരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാലും പിന്നീട് അത് അവിടെ നിന്ന് വളരും. ഓക്കെ, ചെറിയ ഭാഗം പോലും ഉണ്ടെങ്കിൽ ആ കരൾ പിന്നെ എന്തോന്നു ചെയ്യും? വളർന്ന് വളർന്ന് വലുതാകും. പുനരുജ്ജീവന ശേഷിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവമാണ് എന്ന് പറയുന്നത് കരളെന്ന് പറയുന്നത്. കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവം. ഓക്കെ, മനുഷ്യ ശരീരത്തിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കരളിലാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് ഫാറ്റി ലിവർ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ കരളാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവമെന്ന് പറയുന്നത്. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീരഭാഗമാണ് കരൾ. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ഏത് ശരീരഭാഗത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കരളിലാണ്. കരളിൻ്റെ ഏകദേശം ഭാരം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ഗ്രാമാണ്.
കരളിൻ്റെ ഭാരം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഗ്രാമാണ്. മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവമാണ് കരൾ. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ആഹാരം കഴിക്കുമ്പോൾ അതിൽ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും വിഷപദാർത്ഥമുണ്ടെങ്കിൽ അതിലെന്ത് ചെയ്യുന്നു? അതിനെ നിർവീര്യമാക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ വിഷം കഴിച്ചു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യത്തില്ല, കരൾ ആക്സെപ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ വിഷവസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നിർവീര്യമാക്കുന്ന അവയവമാണ് ഏതെന്ന് പറയുന്നത്? കരളെന്ന് പറയുന്നത്. ക്യാരറ്റിൽ ധാരാളമുള്ള ബീറ്റാ കരോട്ടിൻ കരളിൽ വച്ചാണ് വിറ്റാമിനായി മാറുന്നത്. അപ്പോൾ ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്ന സാധനം ക്യാരറ്റിൽ ധാരാളമായിട്ട് ഉള്ള ഒരു സംഭവമാണ് ബീറ്റാ കരോട്ടിൻ. അപ്പോൾ അത് കരളിൽ വച്ചിട്ടാണ് ഈ ബീറ്റാ കരോട്ടിനെ എന്തോന്നാക്കുന്നത്? വൈറ്റമിനായിട്ട് മാറ്റുന്നത്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വസ്തു നിർമ്മിക്കുന്നത് കരളിൽ വച്ചാണ്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വസ്തു നിർമ്മിക്കുന്നത് കരളിൽ വച്ചാണ്. കരളിൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ കെ. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ കെ. പിത്താശയമാണ് കരളിൻ്റെ വലത്തെ ലാബ് ലോബിൻ്റെ അടിവശത്തായി കാണപ്പെടുന്നത്. അപ്പോൾ പി എസ് സി പരീക്ഷയ്ക്ക് അതുപോലുള്ള മത്സര പരീക്ഷയ്ക്കൊക്കെ പലതവണയും ചോദിച്ചിട്ടുണ്ട്. കരളിൻ്റെ വലത്തെ ലോബിൻ്റെ അടിവശത്തായി കാണപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിത്താശയമാണ്. ഓക്കെ, പിത്താശയമാണ് കരളിൻ്റെ വലത്തെ ലോബിൻ്റെ അടിവശത്തായിട്ട് കാണപ്പെടുന്നത്. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസമാണ് പിത്തരസം. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനുത്തരം എന്താണ്? പിത്തരസമാണ്. പിത്തരസം. പച്ചയും മഞ്ഞയും കലർന്ന നിറമാ നിറമാണ് പിത്തരസത്തിനുള്ളത്. അപ്പോൾ ഏത് കളറിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചയും മഞ്ഞയും കലർന്ന നിറമാണ് എന്തോന്നിനുള്ളത്? പിത്തരസത്തിന് ഉള്ളത്. പിത്തരസത്തിന് നിറം നൽകുന്നത് ബെലിറുബിനാണ്. ഓക്കെ, അപ്പോൾ ഈ പിത്തരസത്തിന് മഞ്ഞയും പച്ചയും കലർന്ന നിറം കൊടുക്കുന്നത് ബെലിറുബിൻ എന്ന് പറയുന്ന ഒരു വസ്തുവാണ് ബെലിറുബിൻ. ഓക്കെ, മറക്കരുത്, ബെലിറുബിൻ. പച്ചയും മലഞ്ഞയും പച്ചയും മഞ്ഞയും കലർന്ന നിറമാണ് പിത്തരസത്തിനുള്ളത്. ആ പിത്തരസത്തിന് നിറം നൽകുന്നത് ബെലിറുബിനാണ്. കരളിൽ നിർമ്മിക്കപ്പെടുന്ന വിഷവസ്തുവാണ് അമോണിയ. നമ്മുടെ കരളിൽ നിർമ്മിക്കപ്പെടുന്ന വിഷവസ്തു ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അമോണിയയാണ്. അമോണിയ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർന്ന് ചേർന്നുണ്ടാകുന്ന വസ്തുവാണ് യൂറിയ. ഈ അമോണിയയും കാർബൺ ഡൈ ഓക്സൈഡും കൂടെ ചേരുമ്പോൾ അതിന് വേറൊരു പദാർത്ഥമായിട്ട് മാറുന്നു. അതിൻ്റെ പേരാണ് യൂറിയ. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവയവമാണ് കരൾ. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവയവമാണ് കരൾ. കരളിൽ വച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയയെ ഓർണിത്തൈ പരിവൃത്തി എന്നറിയപ്പെടുന്നു. കരളിൽ വച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ആ പ്രക്രിയയെ പറയുന്ന പ്രവർത്തനമാണ് എന്തെന്ന്? ഓർണിത്തൈ പരിവൃത്തി എന്ന് പറയുന്നത്. ഓർണിത്തൈ പരിവൃത്തി എന്നാൽ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരളിൽ വെച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത്? ഓർണിത്തൈ പരിവൃത്തി എന്ന് പറയുന്നത്.
അമിത മദ്യപാനം മൂലം കര കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന രോഗമാണ് സീറോസിസ്. ഇപ്പോൾ നമ്മൾ അമിതമായിട്ട് നമ്മൾ ഈ മദ്യപാനം ഉണ്ടാകുമ്പോൾ കരളിനെയാണ് ബാധിക്കുന്നത്. നമ്മൾ ഈ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, പുകവലി മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറഞ്ഞിട്ടൊരു വൃത്തികെട്ട പടങ്ങളൊക്കെ കാണിച്ച് തരുന്നുണ്ട്. ഓക്കെ, അതിനകത്ത് പറയുന്നുണ്ട് എംഫിസീമ, സീറോസിസ് പോലുള്ള രോഗങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സീറോസിസ് രോഗം ബാധിക്കുന്നത് കരളിനെയാണ്. കരളിലെ കോശങ്ങൾക്കുണ്ടാവുന്ന രോഗമാണ് ഏതെന്ന് പറയുന്നത്? സീറോസിസ് എന്ന് പറയുന്നത്. ഇത് അമിതമായിട്ടുള്ള മദ്യപാനം ഉണ്ടാവുന്നത് മൂലമാണ് എന്തോന്നുണ്ടാവുന്നത്? ഈ ഒരു സീറോസിസ് രോഗം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ കരളിനെ കുറിച്ചിട്ടുള്ള എ ടു ഇസഡ് ഉള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ചോദിക്കുന്നെങ്കിൽ ഇതിനകത്ത് നിന്ന് മാത്രമായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.